ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു ബീഫ് കറിയാണ്. തനി നാടൻ രീതിയിലുള്ള ഒരു ബീഫ് കറിയാണ്. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തേക്കുന്നത്. അതിനകത്തേക്ക് നമ്മൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒരു രണ്ട് സ്പൂൺ കുരുമുളക് ചതച്ചത്, ആവശ്യത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വിനാഗിരി, ഇത്രയും ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത ബീഫ് നമ്മൾ കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിലൊരു ചെറിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അടച്ചു വെച്ച് ഒരു ആറ് വിസിൽ വരുന്നവരെ നമുക്ക് വേവിച്ചെടുക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കുകയാണ്. ഈ തേങ്ങാക്കൊത്തിന് നല്ല ബ്രൗൺ കളറായി വരുമ്പോഴത്തേനാണ് നമ്മൾ ബാക്കി സാധനങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഒരു രണ്ട് കറിവേപ്പിലയാണ്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അത് കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അത് ഒരു സ്പൂണ്, രണ്ടും കൂടെ ഒരു സ്പൂണ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് പച്ചമുളക്. ഇതെല്ലാം കൂടി ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ മുളക് പൊടി രണ്ട് സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കൊണ്ട് നമ്മളിതിലേക്ക് രണ്ട് രണ്ട് സ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുരുമുളക് പൊടിയും മുളക് പൊടിയും നമ്മൾ അത്രയും ചേർത്ത് കൊടുത്തത് കൊണ്ട് ഇനി മുളക് പൊടി ചേർക്കുന്നില്ല. ഇതിലേക്ക് നമ്മൾ രണ്ട് സ്പൂൺ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി ഒന്ന് പച്ചമണം മാറി വരുന്നവരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ പൊടികളുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്കിനി കുക്കറിനകത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ഒരു ഗ്ലാസ്, ചെറിയൊരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചിട്ടുള്ളായിരുന്നു. ബാക്കി നമ്മൾ ഈ ബീഫിൽ നിന്ന് ഇറങ്ങിയ വെള്ളമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ ബീഫിന് ഇത്രയും ചാറൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു കറിയാണിത്. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. അങ്ങനെ നമ്മുടെ ബീഫ് കറിയൊക്കെ തിളച്ച് വറ്റി പാകത്തിന് കിട്ടിയിട്ടുണ്ട്. നമ്മളതിലേക്ക് ലാസ്റ്റ് ഒരു തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് തീ ഓഫ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണേ. Thank.